Hey guys, welcome back to my channel. This is Maria. So ഇന്ന് ഒരു വെറൈറ്റി വ്ലോഗുമായിട്ടാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാൻ വന്നിരിക്കുന്നത്. പട്ടികൾ കുറച്ച് വല്ലാതാക്കണം. ഏത് വ്ലോഗാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കശുവണ്ടി പെറുക്കുന്ന ഒരു ചെറിയൊരു വ്ലോഗാണ്. ഞങ്ങളുടെ തറവാട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേർമല. സോ ഇവിടെ ഞങ്ങൾക്ക് ഒരു എത്ര ഏക്കർ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ കുറേ റബ്ബറും കുറേ കശുമാവും തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് സാധാരണ അണ്ടി പെറുക്കാൻ വരുന്നത്. പക്ഷെ ഇന്ന് അഞ്ച് ദിവസം കൂടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ റെയറായിട്ടേ വരത്തുള്ളൂ. ഈ വർഷം ഞാനാകെ ഒരു പ്രാവശ്യമേ വന്ന് പെറുക്കിയിട്ടുള്ളൂ. ഇതിപ്പോൾ രണ്ടാമത്തെ ടൈമാണ്. ഇന്ന് എനിക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ചേട്ടൻ ഇന്ന് കോയമ്പത്തൂരിൽ നിന്ന് അവന് ലീവ് എടുത്തിട്ട് ഞങ്ങളെ കാണാൻ വേണ്ടി സർപ്രൈസ് വിസിറ്റ് തന്നായിരുന്നു ഇന്ന് മോർണിംഗ്. സോ ഞങ്ങൾ വിചാരിച്ചു കശുമാ പഴം പെറുക്കാൻ വേണ്ടി വരാമെന്ന്. കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ടായിരുന്നു കശുവണ്ടിയൊക്കെ. സോ ഓൾമോസ്റ്റ് കഴിയാൻ നേരത്താണ് ഞാൻ വ്ളോഗിൻ്റെ ഇൻട്രോ പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ കുറേ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ മുകളിൽ നിന്ന് കുറേ കുറച്ചുകൂടി മുകളിലേക്ക് കയറാം. അപ്പോൾ കുറേ കരിങ്കല്ലും കുറേ ഈറ്റമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ മുള്ളൊക്കെ കൊണ്ടു കാലൊക്കെ നന്നായിട്ട് മുറിഞ്ഞു. ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അതാണ് എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റാത്തത് ഗൈസ്. ആ ഏതായാലും കുഞ്ഞാഞ്ഞ സേലത്തുനിന്ന് ഇന്ന് കശുവണ്ടി പെറുക്കാൻ വേണ്ടി വന്ന ഒരു കിടിലൻ ദിവസമാണ്. തോർത്ത് തലയിലൊക്കെ കെട്ടി ഞങ്ങൾ ആ ഒരു പണിക്കാരുടെ ഒരു വൈബിലേക്ക് എത്തിയിട്ടുണ്ട്. കുഞ്ഞാഞ്ഞ കോയമ്പത്തൂര് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രേൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ക്യാമറയാണ് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇവിടെ അപ്പം നമ്മുടെ ഞങ്ങൾ നാല് പേരാണ് കേട്ടോ ഇന്ന് മാമ്പഴം പെറുക്കാൻ വേണ്ടി വന്നത്. കശുമാമ്പഴം എന്നാണ് അതിന് പറയുക ഞങ്ങളുടെ നാട്ടിൽ. അപ്പം ഇവിടെ കുരിയമ്പപ്പ ഓൾറെഡി കട്ടയിൽ കയറി പോയിട്ടുണ്ട്. അപ്പോൾ കുറേ സാധനം ഇവിടെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. ഫോൺ വേണ്ടേ നീ ഹന്ന? ആ ചില സമയത്ത് വിളി കേൾക്കത്തില്ല. ഹന്നേനെ വിളിക്കുമ്പോൾ ചാർലി ഓടി വരും. ഇതാണ് നമ്മുടെ വീട്ടിലെ പട്ടി. ഇവർ രണ്ട് ഫ്രണ്ട്സ് ആണ്. ഇവർ ആക്ച്വലി സിബ്ലിങ്സ് ആണ് കേട്ടോ. ഇതാണ് കുര്യമ്പപ്പ പെറുക്കിയ കശുമാമ്പഴം. ഞാൻ കുറേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ദിവസം കൂടിയതുകൊണ്ട് കുറേ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതൊന്നും അല്ല ഗൈസ്, അവിടെ അപ്പച്ചനാണെങ്കിൽ ഇരിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടോ ആ ഫുള്ളും കശുവണ്ടിയാണ്. ഇതാ മുത്താണ്ടി, ഞങ്ങളുടെ വേറൊരാൾ. കുര്യമ്പപ്പനെ നമുക്കിന്ന് കണ്ടിട്ടില്ല. ഞാൻ ഏതായാലും കാണിച്ചു തരുന്നതായിരിക്കും. ഓൾമോസ്റ്റ് ഞങ്ങൾ അണ്ടി പെറുക്കി കഴിഞ്ഞു. എൻ്റെ അമ്മേ, വീടുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റത്തില്ല, കാരണം കുത്തനെയുള്ള ഇറക്കാണ് കേട്ടോ ഗൈസ്. കുഞ്ഞിൻ്റെ ഫുള്ള് ഉഴപ്പാണേ. പിന്നെ ആൻറ്റി അവിടെ ഇരുന്ന് അരിയുന്നുണ്ട്, ഇരിയുന്നുണ്ട്. ആ വീഴും ഇപ്പോൾ.
ഇവിടുന്ന്
പറ്റൂലല്ലേ? ചാടുവോ?
ചാടാൻ പറ്റും.
ആഹാ.
എങ്കിലും അങ്ങനെ അല്ലടി, അങ്ങനെ അല്ല.
പിന്നെ ഇത് പറിക്കാം.
ആ മാങ്ങ.
ഹേ ഗൈസ്, ഞാൻ കുളിച്ചിട്ട് നിൽക്കുകയല്ല കേട്ടോ. തലയിൽ ഇങ്ങനെ കെട്ടിയിരിക്കുന്ന മുടിയൊന്നും പോവാതിരിക്കാൻ.
അമ്മ എന്റെ പൊന്നു മാതാവേ, എത്രയല്ലേ കാണുന്ന കർത്താവ്.
ഇതാണ് ഞങ്ങളുടെ മുത്താണ്ടി ഗൈസ്. ഫോൺ വിരോധിയാണ് ഗൈസ്. ചാർലി,
ചാർലി ഇതുവരെ ആൽബിനെ കണ്ടിട്ടില്ല.
ചാർലി കടിക്കണ്ടേ?
അതായത് അവനവിടെ ആയിരുന്നല്ലോ, ഞങ്ങൾ അവനവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇവനെ മേടിച്ചത്.
പോരെ പോരെ.
അതുകൊണ്ട് ചാർലിക്ക് തീരെ പരിചയമില്ല.
എന്തിനാ കടിക്കുന്ന നീ ചേട്ടനെ?
ചാർലി ഇങ്ങനെ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ നന്നായിട്ട് കുരയ്ക്കും കേട്ടോ. കുരയ്ക്കുകയും പിന്നെ കടിക്കാൻ പോവുകയും ചെയ്യും. സോ ആൽബിനെ അവന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവനെ കടിക്കാൻ വേണ്ടി പോകും.
കടിക്കണ്ടേ?
അപ്പം ഞാനിങ്ങനെ അവനെ മാറ്റി നിർത്തി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണേ.
പോട്ടെ പോട്ടെ.
തറവാടാണ് ഇത് ഞങ്ങളുടെ. പക്ഷേ ഇത് ഞങ്ങളുടെ ഒരു വീട് പോലെ തന്നെയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീ വേറൊരു വീട്ടിലെത്തി എന്നുള്ള ഒരു ഇതൊന്നുമില്ല. കാരണം എൻ്റെ ഗ്രാൻഡ് മദറും പിന്നെ പപ്പയുടെ ഒരു സിസ്റ്ററാണ് ഇവിടെ താമസിക്കുന്നത്, വേറെ ആരുമില്ല. അപ്പം ഞങ്ങൾക്കിത് ഞങ്ങളുടെ സ്ഥലം പോലെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഓൾമോസ്റ്റ് ഓൾ പണിയും ചെയ്യുന്നത് ഞങ്ങളാണ്. അല്ല, പപ്പയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് കശുമാങ്ങാപ്പഴം പെറുക്കാൻ വരും എന്നല്ലാതെ പിന്നെ കുറച്ച് മാങ്ങയൊക്കെ ഉണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, ആ അത് ഇത് തേങ്ങയുണ്ട്, കുറേ തേങ്ങ കിട്ടും. ഇവിടുന്നാണ് ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണയൊക്കെ കിട്ടുന്നത്. ഞങ്ങൾക്ക് നല്ല ഫ്രഷ് ഓയിലൊക്കെ കിട്ടും. കാലയിലൊക്കെ ഇടയ്ക്ക് എന്തൊക്കെയോ മുള്ളൊക്കെ കയറും. ഞാൻ ചെരുപ്പില്ലാതെയാണ് വന്നത്. അവർ അവരെല്ലാവരും എന്നോട് പറഞ്ഞാൽ ചെരുപ്പിട്ടിട്ടേ കയറാൻ പാടുള്ളൂ, കാരണം ഇവിടെ ഒത്തിരി മുള്ളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ എനിക്കങ്ങനെ ചെരുപ്പിട്ടിട്ടാണെങ്കിൽ ബാലൻസ് കിട്ടത്തില്ല, പെട്ടെന്ന് തെന്നിപ്പോയി. നിങ്ങൾ കശുമാങ്ങാപ്പഴം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഗൈസ്? നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് സാധനം.
പോരാ, എന്നാ പറ്റി
ആൽബിനെ കാണുമ്പോൾ അത് കുറയ്ക്കുന്നതാണ് കേട്ടോ ഗൈസ് നിങ്ങൾ കാണുന്നത്. ഒരു കശുമാങ്ങ എടുക്കുന്ന ഇങ്ങനെ ഉരിയുന്നു. ഈ നാട്ടിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു തൊഴിലാണ്. ഈ കശുമാങ്ങ ഇങ്ങനെ ഇട്ടിരിക്കുന്നിടത്ത് കുറേ ഇങ്ങനെ ഈച്ചയും കുറേ പ്രാണികളൊക്കെ വരും കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. ആൻറ്റിയും എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി വന്നിരിക്കാൻ വേണ്ടി പോകണം. എനിക്ക് ഈ പരിപാടിയാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. ആൻറ്റി പെറുക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം ഇങ്ങനെ ഇരിയുന്നതാണ്. കാരണം ഇങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തിരിക്കാൻ പിന്നെ ഇരിയുന്നതൊരു രസമുണ്ട്. ഈ നമ്മൾ പെറുക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെ ഓടി നടക്കണം, പിന്നെ വീഴണം. അല്ല വീഴണമെന്നല്ല, അതൊരു പ്രൊസീജിയറല്ല. ലൈക്ക് നമ്മളെ വീണ് പോകും. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര കുത്തനെ ഇറക്കം ആയതുകൊണ്ട് നമുക്ക് തീരെ ബാലൻസ് കിട്ടത്തില്ല. ഇതാണ് എൻ്റെ കുര്യമ്പപ്പ.
നല്ല ദേഷ്യത്തിലാണ്. അങ്ങനെ ഗൈസ് നമ്മൾ അണ്ടി പെറുക്കൽ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പെറുക്കലും ഞാൻ അതുപോലെ തന്നെ നമ്മൾ ഇരിയത് അതൊന്നും ഞാൻ കാണിച്ചു തന്നില്ല. ഇരിയുന്നത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ലാസ്റ്റത്തെ അവിടുത്തെ സാധനങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ അത്രയ്ക്കും എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു പതിനൊന്നര ആയപ്പോൾ കയറിയതാണ്. പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്ന് മണിയായി. മൂന്നര മണിക്കൂറത്തെ അധ്വാനത്തിന് ശേഷം ഞങ്ങളിതാ താഴേക്ക് പോവാണ്. അയ്യോ അവർ കുറേ എത്തി. ഞാൻ ആക്ച്വലി അവരെ കാണിക്കാൻ വേണ്ടിയായിരുന്നു ഫോൺ എടുത്തത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഞാൻ സ്പീഡ് സ്പീഡിൽ നടന്ന് അവിടെ എത്തുമെന്ന്. കാരണം ഇത് കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ട്, കുത്തനെ അല്ലെങ്കിൽ നിങ്ങൾ കാണില്ലേ പുറകിലേക്ക്. ഞാൻ ഇവിടുത്തെ കാഴ്ച കാണിച്ചില്ല. ഒരു മിനിറ്റ്, I will show. ഇതാണ് കണ്ണൂർ ജില്ലയിലെ തേർമല എന്ന് പറയുന്ന സ്ഥലം. സോ ഇതാണ് ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒക്കെ പണ്ടേ ഒത്തിരി റബ്ബർ ഉണ്ടായിരുന്നു. ഇത് അതിന്റെ മുകളിലേക്കുണ്ട് കേട്ടോ. അതിന്റെ മുകളിലേക്ക് പോകുമ്പോൾ തട്ടാണ്. അതായത് തട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. അവിടെയും കുറേ കശുമാവൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് ഇത് കണ്ടില്ലേ, ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഒന്നുമില്ലാതെ കിടക്കുന്നുണ്ടല്ലേ, ഇവിടെ ഒന്നും ഒന്നുമില്ല, കാട് പിടിച്ച് കിടക്കാണ്. Because recent ഇവിടുത്തെ റബ്ബറൊക്കെ മുറിച്ച് മുറിച്ച് കളഞ്ഞു. കാരണം ഞങ്ങൾക്ക് പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു തൈ വെക്കാൻ വേണ്ടി ഇത് പുതിയ തൈയെല്ലാം വെച്ചു കേട്ടോ. ഞാൻ ഇവിടെ നിന്നൊക്കെ എങ്ങനെ ഇറങ്ങും? കാലൊക്കെ അവിടെ ഇവിടെ ഒക്കെ മുറിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മുറിവുകൾ വന്നിട്ടുണ്ട്. അതും ഇങ്ങനെ മുള്ളുള്ള ഈ വള്ളികളൊക്കെ ഇല്ലേ, അതുപോലത്തെ സാധനമൊക്കെ ഇങ്ങനെ വരിഞ്ഞ് വരഞ്ഞ് അങ്ങ് പോവാണ്. എന്താണ് മലയാളത്തിൽ എനിക്കറിയില്ല കറക്റ്റ് പറയാൻ. അപ്പൊ അങ്ങനെ ഒക്കെ പോവായിരുന്നു, വരഞ്ഞെന്നാണ് തോന്നുന്നു പറയണേ. അങ്ങനെ പോയി പോയി കാലൊക്കെ മുറിഞ്ഞു. ദൈവമേ, ആൻറ്റീനൊന്നും കാണില്ലല്ലോ. ഇവിടെ ഞങ്ങൾക്ക് ഒരു കിണറുണ്ട് ഗൈസ്, കാണിച്ചു തരാം. കണ്ടോ ടാങ്ക് വെച്ചിരിക്കുന്നത്. കിണർ റീസെന്റ് ആയിട്ട് തേക്കിയതോളൂ. ഇവിടെ ഫുൾ പണിയാണ് കേട്ടോ. അപ്പൊ ഈ രാവിലെ ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് വരും ഇവിടെ പണി ചെയ്യാൻ വേണ്ടി. ഇതാണ് കിണർ, ശുദ്ധമായ ജലം ലഭിക്കുന്ന കിണറാണ്. ഇപ്പൊ എനിക്കറിയില്ല വെള്ളമുണ്ടോ ഇല്ലയോ എന്നൊന്നും. ഞാൻ അധികം താത്തുന്നില്ല, കാരണം എനിക്ക് അങ്ങനെ എത്തി നോക്കാനൊക്കെ പേടിയാണ്. ആൻറ്റി പോകുന്ന കാണിച്ചു തരാം ഞാൻ. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ എന്താണ് കവുങ്ങാണെന്ന് തോന്നുന്നല്ലോ, അല്ല തെങ്ങല്ലേ ഗൈസ്? ആ ആ തെങ്ങാണോ കവുങ്ങാണോ? കവുങ്ങാണെന്ന് തോന്നുന്നു. അപ്പൊ അതിന് നമ്മള് ഒരു സാധനം അഴിച്ചിരിക്കുന്നുണ്ടോ, ഒരു വെള്ള കുമ്മായിന്നാണ് കേട്ടോ പറയാ, എല്ലാവർക്കും അറിയാം. പിന്നെ എനിക്കങ്ങനൊന്നും അറിയത്തില്ലായിരുന്നു, എൻ്റെ പപ്പയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ പറയുന്നുണ്ടോ. ഈ സാധനം ഇപ്പൊ ഇത് റബ്ബർ കുഞ്ഞു കുഞ്ഞു തൈ തട്ടാണേ. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ വെള്ളം ഈ സാധനം അടിച്ചു കൊടുക്കും. എന്താ അറിയോ, ഇതൊരു കീടനാശിനി പോലെയാണ്. പിന്നെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും നമ്മുടെ ഇലേനെയൊക്കെ, ഇലേനെ ഫുള്ള് ട്രീനെ. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് മണിയായി. നല്ല വെയിലാണ് കേട്ടോ എപ്പോഴും. പക്ഷെ ഞങ്ങളവിടെ പെറുക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇടയ്ക്ക് ഭയങ്കര ലൈക്ക് കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പൊ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പൊ നോക്ക് വഴിയെല്ലാം ഭയങ്കര ശോകമാണ് ഗൈസ്. അമ്മേ ഇവിടെ വീടും പറയാം, മിക്കവാറും വീടും. ഞാൻ ആ മോളിൽ നിന്ന് വീണു കേട്ടോ. ഇന്നൊരു പ്രാവശ്യം വീണുള്ളൂ. യൂഷ്വലി വീഴുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം വീഴേണ്ടതാണ്. പക്ഷെ ഇന്നെന്താ അറിയില്ല, ഞാൻ വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ഞാനിങ്ങനെ രാവിലെ ജിമ്മിൽ പോകുന്നുണ്ട്, കുറച്ച് ബോഡിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മൂന്ന് രണ്ടാഴ്ചയായി ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ആയിരിക്കും. ആദ്യ കാഴ്ച ഇതാ നമ്മുടെ ആൻറ്റി മന്ദം മന്ദം നടക്കുന്നു. അതിൻ്റെ അകത്ത് നിറയെ അണ്ടിയാണ്. അയ്യോ എൻ്റെ കൈയൊക്കെ വിറയ്ക്കുവാ ഗൈസ്, സോറി. കുഞ്ഞാനിയും അപ്പച്ചനും കുര്യമ്പപ്പയും ഓരോരോ ബക്കറ്റുമായിട്ട് പോയിട്ടുണ്ട്. ടോട്ടൽ നാല് ബക്കറ്റാണ് ഞങ്ങൾ കൊണ്ടുപോയത്. നാല് ബക്കറ്റ് നിറയെ ഞാൻ കണ്ടു കിട്ടിയിരുന്നു. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കപ്പ കൃഷി. ഇച്ചിരി സ്ഥലത്തേ ഉള്ളേ. സി ഇവിടെ ഉണ്ട്. ഇവിടെയായിരുന്നു ഞങ്ങളുടെ പഴയ വീട്, ഓലമേഞ്ഞ വീടായിരുന്നു. ഇപ്പം ഞങ്ങൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കി. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ കപ്പ. ആ ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് കവുങ്ങ് തന്നെയാ കേട്ടോ, നമുക്ക് തെറ്റിപ്പോയതാ, നമുക്കല്ല എനിക്ക് തെറ്റിപ്പോയി. ഇത് നമ്മുടെ പ്ലാവ്. ഇതാണ് എൻ്റെ ഷാജി പാപ്പൻ്റെ വീട്, അതായത് എൻ്റെ പപ്പയുടെ കസിൻ ബ്രദറിൻ്റെ വീടാണേ. സ്വന്തം ബ്രദറിൻ്റെ കസിൻ ബ്രദറിൻ്റെ വീട്. പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവരാരും ഇവിടെ ഇല്ല. അവരൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കാണ്. ഇവരുടെയും വീട് ആ മുകളിലായിരുന്നു, കുറച്ച് മുകളിൽ. ഇവർക്കും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഒത്തിരി പറമ്പും കൃഷി അതും ഇതൊക്കെ. ഇപ്പം നമ്മൾ സക്സസ്ഫുൾ മൂന്നാല് മണിക്കൂർ അധ്വാനത്തിന് ശേഷം ഇറങ്ങി വന്നിട്ടുണ്ടോ. ഞാൻ കാടൊക്കെ ഉണ്ട് ഗൈസ്. അമ്മണിക്ക് ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പേര്. എനിക്കും ഇതിൽ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഇതാക്കാറില്ല. പിന്നെ നമ്മുടെ ചാർലിൻ്റെയും അന്നയുടെയും കൂടാണിത്. ഇതാണ് അബി. ടങ് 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 കുഞ്ഞാഞ്ഞ പുതിയ പണിയിലേക്ക് തുടങ്ങി. അത് കുഴക്കിണർ കുടിച്ചു വന്നു ഈ അടുത്ത്. ഇവിടെ ഒന്നും ഇപ്പം നിൽക്കാൻ പറ്റുന്നില്ല, കാലെല്ലാം പൊള്ളി പണ്ണാറങ്ങുന്ന. നമ്മളെത്തി ഗൈസ്. ഹായ് മേസ്. മടുത്തോണ്ട് ഞങ്ങക്ക് നാരങ്ങ വെള്ളം. കൈയൊക്കെ നോക്ക്, നഖത്തിന്റെ ഇടയ്ക്കൊക്കെ ചെളി വന്നേ. നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച്. ഉണ്ടല്ലേ.
റൂമിലല്ലേ.
എനിക്ക് വെള്ളം വേണ്ട, തുള്ളി പോലും മതി.
ഇതാണ് ഗൈസ് എന്റെ കോലം. വളരെ നല്ല കോലം. ഞാനിവിടെ നിലത്തിരിക്കുകയാണ്, കാരണം ബെഡിൽ ഇരുന്നിട്ടുണ്ട് ഭയങ്കര ആവിയാണ് ഗൈസ്. അയ്യോ, നിലത്തിരുന്ന ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. കിടില കപ്പ ബിരിയാണി, അതുപോലെ തന്നെ സള്ളാസ്, ചിക്കൻ ഫ്രൈ, വെള്ളം, all made by Softy Choice. എന്തൊക്കെയോ പാട്ടുണ്ട് ഇപ്പം എനിക്ക് ഭ്രാന്തായി ഗൈസ്. സോ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ ബൈ.